നമസ്കാരം. യുഎസിന്റെ വ്യാപാര കമ്മി കുറയ്ക്കുന്നതിനും ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും മറ്റു നയലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുമായി കൂടുതൽ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പ്രഖ്യാപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ US president Donald Trump. കാറുകൾ, ചിപ്പുകൾ, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവയ്ക്ക് അടുത്ത മാസമോ അതിനു മുൻപോ പുതിയ നികുതികൾ തന്നെ നടപ്പിലാക്കുമെന്ന് ട്രംപ് പറയുകയുണ്ടായി. ഇന്ത്യക്ക് തീരുവകളിൽ ഇളവ് നൽകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുഎസിലെ ഉൽപ്പന്നങ്ങളും ഇന്ത്യയിലേക്ക് നിന്നുള്ള ഉൽപ്പന്നങ്ങളും യുഎസിൽ വിൽക്കുമ്പോഴുള്ള പരസ്പര നികുതി ഒഴിവാക്കണമെന്ന ഇന്ത്യയുടെ പ്രതീക്ഷ ഇതോടെ മങ്ങിയിരിക്കുന്നു. മാർച്ച് 12 മുതൽ മുഴുവൻ സ്റ്റീൽ, അലുമിനിയം ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതികൾക്കും 25% തീരുവ ചുമത്താൻ തുടങ്ങുമെന്ന് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാറുകൾ, ചിപ്പുകൾ, മരുന്നുകൾ, ഫാർമസ്യൂട്ടിക്കൽസ്, തടി എന്നിവയ്ക്കും മറ്റു ചില ഉൽപ്പന്നങ്ങൾക്കും അടുത്ത മാസമോ അതിനു മുൻപോ ഞാൻ തീരുവ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എന്നാൽ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിച്ച ഫോറത്തിൽ ട്രംപ് പ്രഖ്യാപിച്ച വാക്കുകളാണിത്. ഇത് യുഎസിൽ വലിയ പ്രത്യാഘാതങ്ങൾ തന്നെ ഉണ്ടാക്കുമെന്നും ഇവിടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാത്ത തന്നെ കമ്പനികൾ പുതിയ തീരുവ വഹിക്കേണ്ടി വരുമെന്നും ട്രംപ് പറഞ്ഞു. യുഎസിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ ഒരു തീരുവയും നൽകേണ്ടതില്ല. ഇതുവഴി നമ്മുടെ ഖജനാവിലേക്ക് കോടിക്കണക്കിന് ഡോളർ വരുമാനമെത്തും. തീരുവ സംബന്ധിച്ച തന്റെ നടപടികൾ ഇതിനോടകം തന്നെ ഫലം കണ്ടു തുടങ്ങിയെന്നാണ് പറയുന്നത്. യുഎസിന്റെ പരസ്പര താരിഫുകളിൽ നിന്ന് ഇന്ത്യയെ ഒഴിവാക്കി ഇളവ് നൽകാമെന്ന വാഗ്ദാനം ഇതുവരെ നൽകിയതായിട്ടുള്ളതെന്ന് ചൊവ്വാഴ്ച ഇലോൺ മസ്കുമായുള്ള സംയുക്ത ടെലിവിഷൻ അഭിമുഖത്തിൽ ട്രംപ് വ്യക്തമാക്കി. പുതിയ തീരുവകൾ നടപ്പിലാക്കാൻ ട്രംപിന്റെ വ്യാപാര യുദ്ധം കൂടുതൽ വഷളാക്കും. ഇന്ത്യയിലെ മരുന്ന് നിർമ്മാണ കമ്പനികളുടെ വരുമാനത്തിൽ തന്നെ ഗണ്യമായ പങ്കും വരുന്നത് യുഎസിൽ നിന്നാണ്. 2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള മരുന്ന് കയറ്റുമതി 873 കോടി ഡോളറായിരുന്നു. ഇതേ മേഖലയിലെ വ്യാപാരത്തിന്റെ മൊത്തം കയറ്റുമതിയുടെ ഏകദേശം 31% വരുമെന്ന് Pharmaceuticals Export Promotion Council of ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം വ്യക്തമാക്കുന്നു. ഇന്ത്യക്ക് നൽകുന്ന സാമ്പത്തിക സഹായം america റദ്ദാക്കി. സാമ്പത്തിക സഹായം നൽകിയിരുന്നതിനെ ചോദ്യം ചെയ്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരുന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താനെന്ന പേരിൽ 160 കോടി രൂപയാണ് ഇപ്പോൾ america ഇന്ത്യക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഈ സഹായം ഡൊണാൾഡ് ട്രംപ് റദ്ദാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ട്രംപ് ദിവസങ്ങൾക്ക് മുൻപാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഇതിന് പിന്നാലെയാണ് സാമ്പത്തിക സഹായം റദ്ദാക്കിയത്. ഒരു താരത്തിനെ തന്നെ ഇന്ത്യയെ സാമ്പത്തിക ശക്തിയെ അംഗീകരിച്ചാണ് നടപടി. സർക്കാരിന്റെ ചെലവ് കുറയ്ക്കൽ വിഭാഗമായി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജ് അതിവായി നേടിക്കൊള്ള ഇന്ത്യയിൽ ധനസഹായം നിർത്തലാക്കാനുള്ള നിർദ്ദേശം സർക്കാരിന് നൽകി. സാമ്പത്തിക വളർച്ചയുള്ള ഉയർന്ന നികുതി ചുമത്തുന്ന ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്തിന് അമേരിക്കയുടെ സാമ്പത്തിക സഹായത്തിന് ആവശ്യമില്ലെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. എന്തിനാണ് നമ്മൾ ഇന്ത്യക്ക് പണം കൊടുക്കുന്നത്? അവരുടെ കൈവശം ധാരാളം പണമുണ്ട്. നമ്മളെ സംബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ നികുതി ചുമത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് india. അവർക്കത് നൽകേണ്ട കാര്യമില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ട്രംപിന്റെ പ്രഖ്യാപനത്തിൽ തന്നെ പറഞ്ഞത്.